ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ നല്ല കറുത്തിരുണ്ടിട്ടാട്ടോ, മഴ അങ്ങനെ ശക്തിയായിട്ടില്ല, പക്ഷെ കറുത്തിരുണ്ടൊരു കാലാവസ്ഥയിലാണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷം എന്ന് പറയില്ലേ, അങ്ങനെ തന്നെ കേട്ടോ. എന്നാൽ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസം നമ്മൾ എങ്ങനെയൊക്കെ നേരത്തെ എഴുന്നേറ്റാലും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഉഷാറില്ലാത്ത പോലെ, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നീങ്ങാത്ത പോലെ അല്ലേ, നമ്മളെന്ത് പണി ചെയ്താലും നീങ്ങാത്ത പോലെ, വീട് വൃത്തിയാവാത്ത പോലെ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ ഉണ്ടാവാറില്ലേ നമുക്ക്? അങ്ങനത്തെ പോലെ കേട്ടോ ഇന്നത്തെ ദിവസം കാലത്ത് നേരത്തെ നീട്ട് കാര്യങ്ങളൊക്കെ നോക്കി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താലും ഒന്നൊന്നും നീങ്ങാത്ത പോലെ, ഒരു പണിയും കഴിയാത്ത പോലെ അങ്ങനെയൊക്കെ തോന്നിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാടൻ കറിയും അതുപോലെ തന്നെ നാടൻ കറിയും ഉപ്പേരിയും ഒക്കെ നാടനാണ് കേട്ടോ. പിന്നെ കർക്കിടക മാസമായിട്ട് ഇതുവരെ മീനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കർക്കിടക മാസമായിട്ടെന്നല്ല, ഞങ്ങളൊരു 4-5 മാസങ്ങളായി മീനൊന്നും വാങ്ങിക്കാതെ കേട്ടോ. അപ്പോൾ എന്നും മീൻകാരൻ വന്നിട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ വേണ്ട. അപ്പോൾ ഈ കർക്കിടക മാസം പറഞ്ഞതിന് ശേഷം അയാൾ മീൻ നിർത്താറുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞു നല്ല മീനാണ് വാങ്ങിച്ചോളൂ, നിങ്ങൾ കർക്കിടക മാസമല്ലേ വെച്ചിട്ട് വാങ്ങിക്കാത്ത കാരണം നിർത്താത്തതെന്നൊക്കെ പറഞ്ഞു. ശരി വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് അയില വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അയില ചെറുതന്നെയാണ്. അപ്പോൾ അയില ഞാൻ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നാടൻ കറിയും ഉപ്പേരിയും അയില വറുത്തതൊക്കെയാണ്. അങ്ങനെ പോട്ടെ. പിന്നെന്താ, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഇന്നലെ അബുദാബിയിൽ നിന്ന് അവർ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് ഇവിടേക്ക് വരും, അമ്മയെ കാണാനും അതുപോലെ തന്നെ ബിജുവിൻ്റെ കുട്ടീനെ കാണാനും ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരെങ്കിലും വരിക എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വീട്ടിൽ ഒരു കാര്യങ്ങളും ഒതുങ്ങാത്ത പോലെയും നിൽക്കാത്ത പോലെയൊക്കെ ഇനി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ പറഞ്ഞു. ഇന്നാണെങ്കിലോ ഇവ എൻ്റെ മേത്തുനിന്ന് ഇറങ്ങണില്ല, നിക്കും എൻ്റെ മേത്തുനിന്ന് ഇറങ്ങണില്ല. അപ്പോൾ ഞാൻ പൊതുവേ എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഭയങ്കരമായിട്ടിങ്ങനെ ബാക്ക് പെയിൻ ഉണ്ട് കേട്ടോ, നല്ല പെയിൻ തന്നെയാണ്. എന്നാലും ഇവനെ ഞാൻ പിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പച്ചക്കറി നമ്മൾ സ്ഥിരം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പച്ചക്കറി വണ്ടി വരും. അപ്പോൾ ആളുടെ അടുത്ത് നിന്ന് കുറച്ച് പച്ചക്കറി മേടിക്കും. അല്ലെങ്കിൽ നമ്മളിവിടെ തൊട്ടക്കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ, സണ്ണിയേട്ടൻ്റെ കട എന്ന് പറയും, അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ വരുന്ന സമയത്ത് ശരി ആൾക്കും ഒരു കച്ചവടം ആയിക്കോട്ടെ വെച്ചിട്ട് ആളുടെ അടുത്ത് നിന്നും കുറച്ച് വാങ്ങിക്കും കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോഴല്ലേ വരുള്ളൂ. പിന്നെ ആളുടെ അടുത്തുള്ള പപ്പടം നല്ല പപ്പടം കേട്ടോ. അപ്പോൾ പപ്പടം വാങ്ങിക്കാറുണ്ട്. അങ്ങനെ പച്ചക്കറി വാങ്ങിച്ചു, മീൻ വാങ്ങിച്ചു. ഇന്ന് അങ്ങനെ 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 ആയിട്ട് കുറേ കുറേ സമയങ്ങൾ പോയി കേട്ടോ. പച്ചക്കറിയൊക്കെ വന്നിട്ട് ഞാൻ വാങ്ങിക്കാൻ പോകുമ്പോൾ ഇവ എൻ്റെ ഒക്കത്തായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കിക്കും എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ എടുത്തപ്പോൾ സാധാരണ അവൻ ഈ ജെല്ലി കൂടെ ചെരുപ്പില്ലാതെ ഓടി നടക്കണ വ്യക്തിയാണ് കേട്ടോ. ഇന്ന് അവൻ പറയാണ്, ദാദാ, എന്നെ അങ്ങനെ വിളിക്കുക, ദാദാ എടുക്കണം എന്ന് കാണിച്ചു എന്നോട്. അപ്പോൾ ഞാനെടുത്തു. അപ്പോൾ രണ്ടുപേര് രണ്ടൊക്കത്ത് വെച്ചു. അപ്പോൾ വണ്ടിക്കാരനോട് ചോദിക്കുകയാണ്, എന്തിനാ രണ്ടുപേരും കൊണ്ടുവന്ന്? ഞാൻ കൊണ്ടുവന്നതല്ല, എന്താ ചെയ്യുക? അവസാനം അവിടുന്ന് പ്രജി വേഗം ഓടി വന്നിട്ട് ഇവനെ പിടിച്ചു. അപ്പോൾ ഞാൻ നിക്കീനെ എടുത്തു കേട്ടോ.
പിന്നെ എനിക്ക് എൻ്റെ മേത്തൊന്നും ഇറങ്ങണില്ല, ഇന്നിങ്ങനെ മേത്തന്നെ കിടക്കുക. അപ്പം അച്ചമ്മയ്ക്ക് പണിയുണ്ട്, അച്ചമ്മയ്ക്ക് വേദനിച്ചിട്ട് വയ്യ, ഇവിടെ നല്ല വേദന ഉണ്ട് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഒന്നുമില്ല, എന്തോ കുട്ടിക്ക് അസ്വസ്ഥത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവർ ബാംഗ്ലൂർ പോയേക്കല്ലേ ഉണ്ടായിരുന്നത്. തിരിച്ച് വന്നപ്പോൾ ആ ക്ലൈമറ്റും ഈ ക്ലൈമറ്റൊക്കെ കൂടിയിട്ട് സുഖമില്ലായ്മ ഉണ്ട് തോന്നുന്നു. ഇനി പനി വരാനാണോ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നത് എൻ്റെ മടിയിൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണേ. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ നീട്ട് വരുമ്പോഴത്തേന് ഞാൻ ചോറും അതുപോലെ കറിയൊക്കെ പകുതി പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാലും ബാക്കിയൊക്കെ ഇല്ലേ ടിഫിനൊക്കെ ഉണ്ടാക്കണം. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നീന എന്ത് പറഞ്ഞു, അമ്മ എന്നാൽ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ ശരി നൂഡിൽസ് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. എന്തായാലും ക്യാരറ്റും ബീൻസൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ നൂഡിൽസ് ഉണ്ടാക്കി കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെയാണ്, നൂഡിൽസാണ് ഇന്നത്തെ പലഹാരം കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാടൻ കറികൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ദേ നിക്കി ഇപ്പോൾ ഉറങ്ങി, ഇവിയും ഉറങ്ങി, രണ്ടുപേരും ഉറങ്ങി. ആ നേരം കൊണ്ട് വേഗം കുളിയൊക്കെ കഴിച്ചു. അത്യാവശ്യം അതിപ്പോൾ ഈ മീനൊക്കെ ഞാൻ വറുക്കാനൊക്കെ ആയിട്ട് വെച്ചു കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഞാൻ എടുത്ത് നിൽക്കേണ്ടി വരും. അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഞാൻ പറയാം അവർക്ക് മൊബൈൽ വ്യൂസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒക്കത്തിരുന്ന് രണ്ട് പേർക്കാണെങ്കിൽ ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അതിങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ഓടിയിട്ട് പണിയെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു രസമാണ് അത് ഇരുന്ന് കാണാനായിട്ടേ, ഒക്കത്തിരുന്ന് കാണാനായിട്ടേ. എങ്ങനെ അറിയോ, ഒരു പണി നമ്മൾ ഒരു ചോറും കറിയും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് സ്പീഡിൽ പണി കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ ചോറും കറിയും വെക്കണം എന്നുള്ളത് ഞാൻ ഉച്ച വരെ 12 മണി വരെ നിൽക്കൊന്നുമില്ല, മെല്ലെ മെല്ലെ നിന്നിട്ടാണ് ചെയ്യൽ. എനിക്കങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. അതെൻ്റെ ശീലമാണ്, ഞാൻ സ്പീഡിൽ സ്പീഡിൽ കാര്യങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യുന്നതും ഞാൻ ആരേനും അങ്ങനെ ശല്യപ്പെടുത്തില്ല. ശല്യപ്പെടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം അല്ലെങ്കിൽ എനിക്ക് പറ്റാത്തൊരു അത്രയും വയ്യാത്തൊരു അവസ്ഥ വന്നാൽ മാത്രമേ ഞാൻ എനിക്ക് വയ്യാന്ന് പറയുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, കുറച്ച് നേരം കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ കലാഭവൻ നവാസ് അന്തരിച്ചുല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താട്ടോ. ഞങ്ങളുടെ ഇവിടുന്ന് ഞങ്ങളിങ്ങോട്ട് റൈറ്റിലേക്ക് ഇറങ്ങും, അവരുടെ വീട് കുറച്ചും കൂടി സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റിലേക്ക് പോയിട്ടാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് അവരെ. ഇപ്പം അതില്ല, അവരൊക്കെ ആലുവയിലാണല്ലോ. അപ്പം അതൊരു ഷോക്ക് തന്നെയായിരുന്നു കേട്ടോ രാവിലെ ന്യൂസ് അറിഞ്ഞപ്പോൾ. രാത്രി മൊബൈൽ നോക്കാൻ പറ്റില്ല, കാരണം ഇവയാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ കിടക്കണ കാരണം ഞാനും പ്രജിയും ഇവയും കൂടിയിട്ടാണ് കിടക്കുന്നത്. അപ്പം അത് കാരണം ഇവനെ അവൾ ഇടയ്ക്ക് നല്ല പെട്ടെന്ന് എഴുന്നേൽക്കും ഉറക്കത്തിൽ നിന്ന്. അപ്പോൾ ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രാത്രി അല്ലെങ്കിൽ തന്നെ കാളരാത്രിയായിട്ടാണ് ഞങ്ങളിരിക്കുക. അപ്പോൾ പിന്നെ എഴുന്നേൽക്കും കൂടി ചെയ്താൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ മൊബൈലൊന്നും ഞങ്ങൾ ഓണാക്കുകയില്ല. അത് കാരണം എനിക്ക് കുറേ പേരുടെ വീഡിയോസൊക്കെ ഞാൻ ഇട്ട് വെക്കണേ ഉള്ളൂ. അതാണ് കമൻറ്റൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വിചാരിക്കരുത്. കാരണം ഞാനത് ശബ്ദത്തോടു കൂടി വെച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്കിത് കേട്ടാലല്ലേ അതിന് കമൻറ്റായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കേൾക്കാതെ കമൻറ്റായിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ ഓണാക്കി വെക്കും കുറേ പേരുടെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ വീഡിയോസ് ഞാൻ കാണുന്നില്ല എന്ന് വിചാരിക്കരുത്, കമൻറ്റ് തരാത്തത് കൊണ്ട് കേട്ടോ.
ഇനി പകലെങ്ങാനും അവൾ കുറച്ച് നേരം ഉറങ്ങാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒഴിവുള്ളപ്പോൾ ഞാൻ കേൾക്കുന്ന വീഡിയോസിന് മാത്രമാണ്, അല്ലെങ്കിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വീഡിയോസിന് മാത്രമാണ് ഞാൻ കമൻറ്റ് ഇടുന്നുള്ളൂ. അല്ലാത്ത വീഡിയോസിനൊന്നും ഞാൻ കമൻറ്റ് ഇടുന്നില്ല. കാണണം വെച്ചാൽ നമ്മൾ വീഡിയോ ഓണാക്കി ഇടണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നവാസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതൊരു ഷോക്ക് തന്നെയായി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ അവർ ഞങ്ങൾ കല്യാണത്തിന് നവാസിൻ്റെ ഏട്ടൻ നിയാസും നിയാസിൻ്റെ വൈഫ് ഹസീനയൊക്കെ ഞങ്ങൾ അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഹസീനയുടെ അനിയത്തിയുടെ കല്യാണത്തിനൊക്കെ നവാസും അതുപോലെ തന്നെ രഹനയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടതും സംസാരിച്ചതൊക്കെ ഞാൻ അങ്ങനെ പറയുകയാണ്. പിന്നെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൻ്റെ അവിടെ ഇവിടെയുള്ള ഈ റോഡ് പണി, മാരാത്തുകുന്ന് റോഡ് പണിയൊക്കെ ആകുമ്പോൾ ആ ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് നവാസ് കാറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ആർക്കാ എപ്പോഴാണ് എന്താ സംഭവിക്കാന്നറിയില്ല അല്ലേ? എപ്പോൾ വേണമെങ്കിലും വിളിക്കാതെ വിരുന്ന് വരുന്ന ഒരു അതിഥിയാണ് മരണം എന്ന് പറയുന്നത്. പക്ഷെ ആരും അത് ചിന്തിക്കണില്ല അല്ലേ? എല്ലാവരും ബദ്ധശത്രുക്കളായി ബദ്ധവൈരികളായിട്ട് മാറിക്കൊണ്ടാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആരും ഒന്നും കൊണ്ടുപോകണില്ല. ജീവിക്കുമ്പോൾ പക്ഷേ എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കണം. നമുക്ക് സാമ്പത്തികം ആവശ്യം തന്നെയാണ്. പക്ഷെ നമുക്ക് സാമ്പത്തികം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് മറ്റൊരാൾക്ക് വെറുതെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് അവർ തന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ അവർ നന്നായി ജീവിക്കണ്ടേ, എനിക്ക് തരണില്ല എന്ന് ചിന്തിച്ചിട്ട് വെറുതെ നമ്മളോടൊക്കെ ബദ്ധശത്രുത കാണിക്കുന്ന അല്ലെങ്കിൽ ശത്രുത കാണിക്കുന്ന ആൾക്കാർ, എന്നോട് എന്നല്ല ഞാൻ പൊതുവിലത്തെ കാര്യം പറയാണ് കേട്ടോ. അങ്ങനെ കാണിക്കുന്നവർ ചിന്തിക്കണില്ല. ഓരോരുത്തരും കഷ്ടപ്പെട്ടിട്ട് അവരവർ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ലാതെ, അതായത് എപ്പോഴാണ് എന്താ സംഭവിക്കാന്ന് അറിയാതിരിക്കുന്ന ഈ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും മറ്റുള്ളവരോട് ശത്രുതയായിട്ട് പെരുമാറിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളത് ആരും ചിന്തിക്കാതെ വെറുതെ വെറുതെ നിസ്സാര കാര്യങ്ങൾക്ക് അടിപിടി കൊലപാതകം വരെ എത്തുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പം അതൊക്കെയാണ് ഇന്ന് സംഭവിക്കുന്നത്. എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവർക്കും എന്നും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു പണി പണി പണി, അതൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയേക്കണത്. അങ്ങനെ ചിന്തിക്കാത്തവർക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം കാര്യങ്ങൾ കഴിക്കും, അവരുടെ നേരത്ത് ഭക്ഷണം കഴിക്കും, അവർക്ക് കിടക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ പല വ്യക്തികളെ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കും. ഇപ്പം രാവിലെ ചുരുക്കം ഞാൻ പറയാണ് ഇപ്പം എൻ്റെ ഒരു അവസ്ഥ. ഞാൻ രാവിലെ എങ്ങനെ പോയാലും എത്ര രാത്രി ഉറക്കം കിട്ടിയില്ലെങ്കിലും രാവിലെ എഴുന്നേൽക്കേണ്ട സമയത്ത് എഴുന്നേൽക്കും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളുള്ള 2 പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ അവർക്കൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റാലേ പറ്റുള്ളൂ അല്ലേ. അപ്പം ഞാൻ അങ്ങനെ എഴുന്നേറ്റ് ആദ്യം ഞാൻ ചായ വെക്കും. അതിന് ശേഷം ഞാൻ ഓരോന്നോരോന്ന് അതിൻ്റെ ഇടയിലൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കും കേട്ടോ. ചോറിനാണെങ്കിലും അല്ലെങ്കിൽ ഇന്നത് ഉപ്പേരി വെക്കാം, അല്ലെങ്കിൽ ഇന്നത് കറി വെക്കാം, ഞാൻ ആലോചിച്ച് ഉറപ്പിച്ചിട്ടുണ്ടാവും. രാത്രി കിടക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആലോചിക്കും. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അല്ല അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു വീട്ടമ്മയുടെ ഒരു കാര്യം ഞാൻ പറയുന്നത്, രാത്രി കിടക്കുമ്പോൾ നാളെ കാലത്ത് എന്തുണ്ടാക്കണം, എന്ത് കറി വെക്കണം, എന്ത് ഉപ്പേരി വെക്കണം എന്ന ചിന്തയോട് കൂടിയിട്ടല്ലേ. അപ്പോൾ ഉച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാവിലത്തെ കഴിഞ്ഞാൽ ഉച്ചക്കലത്തെ കാര്യങ്ങൾ നോക്കി 4 മണിക്ക് എന്തുണ്ടാക്കണം എന്നുള്ള ചിന്തയായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിലേക്കുള്ളത് എന്താണെന്നുള്ളത് അല്ലേ. ഇപ്പം എല്ലാവരും രാത്രി ടിഫിനായതുകൊണ്ട് നമുക്ക് രാത്രി ടിഫിൻ എന്തുണ്ടാക്കണം എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരിക്കണം.
അപ്പോൾ ആ കറികൾ ഞാൻ ഒന്ന് കാണിക്കാം. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കറികളായതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് കാണിക്കുന്നില്ല. ചേമ്പും തണ്ടും കൊള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതിന് ശേഷം മുളകൊക്കെ മിക്സിയിൽ ഞാൻ പൊടിച്ചെടുത്തു. ഉള്ളി ചെറുതായി അരിഞ്ഞത് മൂപ്പിച്ച് മുളക് അതിലേക്ക് കൊട്ടി കറിവേപ്പിലിട്ടു. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. ഇത് അതുപോലെ ചീര ഉപ്പേരിയാണ്. അയില വറക്കണമുണ്ട് കേട്ടോ, വറുത്തുകൊണ്ടിരിക്കണേ ഉള്ളൂ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.